നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എന്താണ് മാസ്കുലിൻ എനർജി, എന്താണ് FEMININE എനർജി. MASCULINE എനർജി എന്ന് പറയുന്നത് സമയമാണ്, കാലമാണ്, ബോധമാണ്. FEMININE എനർജി എന്ന് പറയുന്നത് പ്രകൃതിയാണ്, സൃഷ്ടിയാണ്. തൊട്ട് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടും പരസ്പരം ഓപ്പോസിറ്റ് ആണെങ്കിലും രണ്ടും തമ്മിൽ കണക്റ്റഡ് ആണ്. ഒന്നില്ലെങ്കിൽ മറ്റേതിന് വാല്യൂ ഇല്ല, അല്ലെങ്കിൽ പവർ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനൊരു കുഞ്ഞ് എക്സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നിങ്ങളുടെ നാട്ടിൽ പല സ്ഥലത്തും പല രീതിയിൽ പല സമയങ്ങളിൽ പൂക്കുന്ന ചെടികൾ, കായ്ക്കുന്ന ഫലങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാന്ന് വെച്ചാൽ കണിക്കൊന്ന നിങ്ങളെല്ലാവർക്കും അറിയായിരിക്കും. കണിക്കൊന്ന പൂക്കുന്നത് വിഷുക്കാലത്താണ്. നമ്മൾ ആരെങ്കിലും അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വളങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചക്റ്റൊക്കെ ചെയ്തിട്ട് ചെടിയെ കായ്പ്പിക്കുന്ന എന്തെങ്കിലും പരിപാടിയുണ്ടോ? അല്ലെങ്കിൽ പൂക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് സ്വമേധയാ സംഭവിക്കുന്നതാണ്. അതുപോലെ ഫലങ്ങൾ, നമുക്ക് മഴക്കാലത്ത് കിട്ടുന്ന ഫ്രൂട്ട്സ് വേറെയാണ്, വേനൽക്കാലത്ത് കിട്ടുന്ന ഫ്രൂട്ട്സ് വേറെയാണ്. അതായത് ആ സമയത്ത് നമുക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ചിട്ട് പ്രകൃതി തന്നെ അതിനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. പക്ഷേ ഈ സാഹചര്യം ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ തത്തുല്യമായിട്ടുള്ള സമയം അതുമായിട്ട് മാച്ച് ആവണം. ഇപ്പോൾ വേനൽക്കാലത്ത് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കഴിക്കുന്നതാണ് വാട്ടർമെലൺ. വാട്ടർമെലൺ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ജലാംശം ഉയർന്നു നിൽക്കുന്നതിന് സഹായിക്കും. അപ്പോൾ പ്രകൃതിക്കറിയാം നമുക്കത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് അത് ആ സമയത്ത് സുലഭമായി ലഭിക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ അടുത്ത് പോയി നമ്മൾ പറയുന്നുണ്ടോ വാട്ടർമെലൺ കഴിക്കാൻ സമയമായി വന്നോളൂ എന്ന് നമ്മൾ പറയുന്നില്ല. നമ്മളതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷേ പ്രകൃതി അതിന് ഒരുങ്ങുകയാണ് ആ സമയമാവുമ്പോൾ, ആ കാലമാവുമ്പോൾ. ഇങ്ങനെ ഓരോന്നും മനുഷ്യന് മാത്രമേ പ്രജനനത്തിന് സമയമില്ലാണ്ടുള്ളൂ. അല്ലാണ്ട് എല്ലാ ജീവികളെ സംബന്ധിച്ചിട്ടും സമയമുണ്ട്. ഒരു ഒട്ടുമിക്ക ജീവികളെ സംബന്ധിച്ചിട്ടും കാലത്തിനനുസരിച്ചിട്ടാണ് പുതിയ തലമുറയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ സമയമെന്നത് പുരുഷനും അതുപോലെ പ്രകൃതി അഥവാ സൃഷ്ടി എന്നത് FEMININE എനർജിയുമാണ്. ഇത് രണ്ടും കൂടെ ഒരുപോലെ മുന്നോട്ട് ബാലൻസ് ചെയ്ത് പോകുമ്പോഴാണ് ഈ യൂണിവേഴ്സിലുള്ള സന്തുലിതാവസ്ഥ ബാലൻസ്ഡായിട്ട് മുന്നോട്ട് പോകുന്നത്.
സോ ഈ രണ്ടിൻ്റെയും കോമ്പിനേഷനാണ് റെയ്ക്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റെയ്ക്കി എന്ന ആ കോസ്മിക് എനർജിക്ക് ഏത് തലത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിലും എനർജി സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഏത് തലത്തിലാണോ എനർജി ഇംബാലൻസ്ഡ് ആയിട്ടുള്ളത് അവിടെ ബാലൻസ് ചെയ്യാൻ സാധിക്കും. കാരണം ലിവിങ് തിങ്സ് ആണെങ്കിലും നോൺ ലിവിങ് തിങ്സ് ആണെങ്കിലും ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രകൃതിയുടെ ഒരു കയ്യൊപ്പ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, എന്ത് കാര്യം നിങ്ങൾ എടുത്താലും. അതുകൊണ്ട് തന്നെ ഏതിലേക്ക് നമുക്ക് റെയ്ക്കി കൊടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ലിവിങ് തിങ്സ് എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളധികം റെയ്ക്കി യൂസ് ചെയ്യുക റിലേഷൻഷിപ്പ് ഹീലിങ്ങിന്, അല്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾക്ക്, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക്, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് തുടങ്ങി പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അവിടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ തന്നെ പല തലങ്ങളിലേക്കുമാണ് നമ്മൾ റേക്കിയെ സെൻഡ് ചെയ്യുന്നത്. പല തലങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഓറയാണ്. അവരുടെ മാനസിക തലത്തിലേക്ക് പോകേണ്ടി വരും, ചിലപ്പം വൈകാരിക തലത്തിലേക്ക് നമ്മൾ എനർജി കൊടുക്കേണ്ടി വരും, ശാരീരിക തലത്തിലേക്ക് എനർജി കൊടുക്കേണ്ടി വരും തുടങ്ങി ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏത് തലത്തിലേക്കും നമുക്ക് റെയ്ക്കി കൊടുക്കാൻ പറ്റും. സോ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മാസ്കുലിൻ എനർജിയുടെ കൂടിച്ചേരലും കൂടെ റേക്കിയിലുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തും ഏത് സ്ഥലത്തും ഏത് കാലത്തേക്കും റെയ്ക്കി നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഒരു ഹീലറിൻ്റെ ഇൻറ്റൻഷൻ അനുസരിച്ച് ആ ഹീലർ ഇൻറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കാലത്ത് റെയ്ക്കി അവിടെ സ്വമേധയാ പ്രവർത്തിക്കും. അതുപോലെ തന്നെ അതിൽ FEMININE എനർജിയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സമ്പൂർണ്ണ സൃഷ്ടിയിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് റെയ്ക്കി കൊടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെ ലിവിങ് തിങ്സ് ആണെങ്കിലും നോൺ ലിവിങ് തിങ്സ് ആണെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് റേക്കിക്ക് സ്ഥലപരിധിയില്ല എന്നും സമയപരിധിയില്ല എന്നും പറയുന്നത്. കാരണം അതൊരു ഊർജമാണ്. ഊർജത്തിന് ഏത് തലത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കും. Thank you.